തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ സപ്താഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും പുരോഗമിക്കുന്നു. യജ്ഞത്തിന്റെ ഭാഗമായി 108 കലശാഭിഷേകവും നടക്കും.
അനുബന്ധിച്ച് വൈകുന്നേരങ്ങളിൽ നവരാത്രി സംഗീതോത്സവം നടക്കും. കേരളത്തിലെ പ്രഗത്ഭരായ സംഗീതജ്ഞന്മാർ നടത്തുന്ന സംഗീത കച്ചേരികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തരുടെയും നിസ്സീമമായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു.
തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ സപ്താഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി 108 കലശാഭിഷേകം, ദശാവതാര ചാർത്തി എന്നിവയും നടക്കും. ചേർത്തല ഗണേഷ് കെ പെരുമാളാണ് യജ്ഞാചാര്യൻ.
അപ്പൊ ധർമ്മപ്രതീകമായിട്ടാണ് ആദ്യം നമ്മൾ കേൾക്കുന്ന ഈ ദക്ഷയാഗം ചരിതം ഇവിടെ വർണ്ണിക്കുന്നത് ഭാഗവതത്തിൽ. ചില ആളുകൾ പറയും വിഷ്ണു ഭാഗവതത്തിൽ മഹാദേവന്റെ മഹിമയെ പറയുന്നു എന്ന്. അങ്ങനെയൊന്നും നമ്മൾ വേർതിരിച്ച് നമ്മളെ പോലെ വ്യക്തിഗതമായിട്ട് രണ്ട് ശരീരങ്ങളായിട്ട് ഭഗവാൻ ആ ഭാവങ്ങളെ നമ്മൾ ധരിക്കേണ്ടതില്ല. വിഷ്ണു ഭാഗവതം എന്നാൽ ആ വിഷ്ണു ശബ്ദത്തിന് ഭവിക്കുന്നവൻ എന്നേ അർത്ഥമുള്ളൂ.
മേൽശാന്തിമാരായ മനോജ് നമ്പൂതിരി, ജയേഷ്, കീഴ്ശാന്തിമാരായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, രാജേഷ് കൃഷ്ണൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു.
മഹാക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് ഇന്ന് സപ്താഹം രണ്ടാം ദിവസവും ദശാവതാര ചാർത്ത് അഞ്ചാം ദിവസവുമാണ്. ഇന്നത്തെ ചടങ്ങുകൾ പൂർവാധികം ഭംഗിയായിട്ട് നടക്കുകയാണ്. ചെറിയ മഴയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം മംഗളമായിട്ട് നടക്കുന്നു.
ഒക്ടോബർ 2-ന് വിദ്യാരംഭത്തോടെ നവരാത്രി ചടങ്ങുകൾക്ക് സമാപനമാകും. News bureau, Thazhava.